പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണല്ലോ എന്ന് ആലോചിച്ചുകൊണ്ട് വിഷമിക്കുകയാണ് ഇപ്പോൾ നയന. മാത്രവുമല്ല, ഇനി എങ്ങനെയാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക എന്ന് ആലോചിക്കുകയും ചെയ്യുന്നു. വിചാരിച്ചതുപോലെ കാര്യങ്ങൾ എളുപ്പമാവുകയില്ല എന്നുള്ള കാര്യത്തിൽ ഉറച്ചു നിൽക്കുമ്പോഴാണ് ഒടുവിൽ ആ സന്തോഷ വാർത്ത വന്നെത്തുന്നത്. നയന താൻ പ്രഗ്നന്റാണ് എന്നുള്ള കാര്യം തിരിച്ചറിയുകയാണ്. ഇതോടെ വളരെയധികം സന്തോഷിക്കുന്ന അവൾ ഉടൻ തന്നെ ഫോൺ ചെയ്ത് അറിയിച്ചിരിക്കുകയാണ് കാര്യങ്ങൾ ആദർശിനെ. താൻ അച്ഛനാകാൻ പോവുകയാണ് എന്ന കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ആദർശും വളരെയധികം സന്തോഷിക്കുന്നു. ഉടൻ തന്നെ അവളെ കാണുന്നതിനായി തിരികെ എത്തിയിരിക്കുകയാണ് ഇപ്പോൾ. ഇതേ സമയം കാര്യങ്ങളറിയാൻ ഇടയായതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ നയനയുടെ ശത്രുക്കൾ. നയനയുടെ തിരിച്ചുവരവ് വളരെ വലിയൊരു തിരിച്ചടി തന്നെ ഉണ്ടാക്കുമെന്ന് ഉറപ്പിക്കുന്ന അവർ ഇതോടെ എങ്ങനെ അവളെ തടയാമെന്ന് ആലോചിക്കുകയാണ്. Do like, share and subscribe.